പവിത്രമായ പതിനെട്ടാം പടിയിലൂടെ അയ്യപ്പനെ പുറം തിരിഞ്ഞിറങ്ങാൻ ആർക്കും കഴിയില്ല. അവിടെയാണ് കേരള പോലീസിലെ ശബരിമല ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ടവർ കഴിഞ്ഞ ദിവസം പുറം തിരിഞ്ഞു നിന്നൊരു ഫോട്ടോഷൂട്ട് നടത്തിയത്. ആചാരലംഘനമാണ്. ആചാരലംഘനത്തിൽ പ്രതിഷേധിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് രംഗത്ത് വന്നു. ഒപ്പം അവിശ്വാസികളെ പുറത്താക്കണമെന്ന ആവശ്യവും ഉയരുകയാണ്. നമുക്കറിയാം, മേൽശാന്തി ഉൾപ്പെടെയുള്ളവർ പവിത്രമായ പതിനെട്ടാം പടിയിലൂടെ അയ്യപ്പനെ തൊഴുത് പിറകോട്ടാണ് ഇറങ്ങുന്നത്. പതിനെട്ടാം പടിയുടെ പവിത്രതയും ആചാരവും ഒക്കെ അതാണ്. അങ്ങനെ ഇരിക്കെ അയ്യപ്പനെ പുറംതിരിഞ്ഞു നിന്ന് ഫോട്ടോഷൂട്ട് നടത്താൻ അയ്യപ്പ വിശ്വാസികളായ ആർക്കെങ്കിലും സാധിക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. സി പി എമ്മിന്റെയും പിണറായി സർക്കാരിന്റെയും ഹൈന്ദവ വിരുദ്ധതയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പതിനെട്ടാം പടിയിൽ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ കടുത്ത ആചാരലംഘനം. ശബരിമലയിൽ ഭക്തജനങ്ങളെ സഹായിക്കാൻ എന്ന പേരിൽ നിയോഗിക്കപ്പെട്ട അവിശ്വാസികളായ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും പിൻവലിക്കണമെന്ന്, പകരം ശബരിമല ശാസ്താവിന്റെ ആചാരങ്ങളെ മാനിക്കുന്നവരെ നിയമിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെടുകയാണ്. ആചാരലംഘനം സംബന്ധിച്ച് മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും നിലപാട് വ്യക്തമാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. പോലീസുകാരെ നമുക്കൊരിക്കലും, അതും സന്നിധാനത്തിലെ പോലീസുകാരെ നമുക്കൊരിക്കലും കുറച്ച് കാണിക്കാൻ പറ്റില്ല, കുറച്ച് കാണാൻ പറ്റില്ല, അത് പാടുമില്ല. കാരണം വളരെ തിരക്കുള്ള സമയങ്ങളിൽ സന്നിധാനത്തിലേക്ക് പതിനെട്ടാം പടി കടത്തി അയ്യപ്പന്മാരെ വിടുന്നതിൽ വളരെ മുഖ്യമായൊരു പങ്ക് അവർ വഹിക്കുന്നുണ്ട്. ഇപ്പോൾ അയ്യപ്പന്മാരോട് എങ്ങനെ ഓരോ പോലീസുകാരനും പെരുമാറണമെന്ന് ഓർമ്മിപ്പിച്ച് ഉന്നത തലത്തിൽ നിന്ന് നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ശബരിമലയിൽ ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തരോട് അപമര്യാദയായി പെരുമാറരുത് എന്ന് പോലീസിന് കർശന നിർദ്ദേശം. ദർശനത്തിനെത്തുന്നവരെ സ്വാമി എന്ന് അഭിസംബോധന ചെയ്യണം. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരുടെ തിരക്ക് നിയന്ത്രിക്കാൻ ഒരു കാരണവശാലും വടി ഉപയോഗിക്കരുത് എന്നും അറിയിച്ചിട്ടുണ്ട്. തിരക്കുള്ളയിടങ്ങളിൽ ഭക്തരെ വടിവെച്ച് മുന്നോട്ട് തള്ളുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വരുന്നതായി പരാതികൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തിരക്ക് നിയന്ത്രണ വിധേയമാക്കാൻ വിസിൽ ഉപയോഗിക്കാം. ക്യൂവിൽ ആളുകളെ നിർത്തുമ്പോഴും ക്രമീകരിക്കുമ്പോഴും തർക്കങ്ങൾ ഉയരാതെ ശ്രദ്ധിക്കണം. ഇതിനു പുറമെ പോലീസ് ഉദ്യോഗസ്ഥർ ജോലി സമയത്ത് മൊബൈൽ ഫോണോ സമൂഹ മാധ്യമങ്ങളോ ഉപയോഗിക്കുന്നതിനും വിലക്കുണ്ട്. ക്ഷേത്രത്തിലും പരിസര പ്രദേശങ്ങളുമായി സ്ഥാപിച്ചിരിക്കുന്ന സി സി ടി വികൾ വഴി പോലീസ് ഉദ്യോഗസ്ഥരെ നിരീക്ഷിക്കും. കാക്കി പാന്റ് ധരിച്ചെത്തുന്ന എല്ലാവരെയും പരിശോധന കൂടാതെ കടത്തിവിടരുതെന്നും നിർദ്ദേശമുണ്ട്. പരമ്പരാഗത കാനനപാത വഴി എത്തുന്ന ചിലർ പടക്കങ്ങൾ ഉൾപ്പെടെയുള്ളവ സ്വയരക്ഷാ മാർഗമായി കയ്യിൽ കരുതാറുണ്ടെന്ന് അടുത്തിടെ ബോംബ് സ്ക്വാഡ് കണ്ടെത്തിയിരുന്നു. എന്നാൽ അതും അപകടങ്ങൾക്ക് കാരണമാകും എന്നതിനാൽ അത്തരത്തിൽ പടക്കങ്ങളുമായി ആളുകളെ സന്നിധാനത്തേക്ക് എത്താൻ അനുവദിക്കരുത് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സാധാരണ പോലീസുകാരിൽ നിന്ന് വ്യത്യസ്തരാണ് ശബരിമല ഡ്യൂട്ടിയിലുള്ള പോലീസുകാർ. അത് സമ്മതിക്കാത്ത തരമില്ല. ശബരിമലയിൽ ക്രമസമാധാന പാലനത്തേക്കാൾ അവിടെ സേവനപരതയിലാണ് പോലീസിന് എപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടി വരാറുള്ളത്. മണ്ഡലമാസങ്ങളിൽ ഇവിടെ ഡ്യൂട്ടി ലഭിക്കാൻ പോലീസുകാർ പ്രത്യേകമായി അപേക്ഷിക്കാറുമുണ്ട്. ഇത് അനുവദിച്ച് കൊടുക്കാറുമുണ്ട്. ശബരിമലയിൽ പോയിട്ടുള്ളവർക്കറിയാം, അവിടെ പോലീസുകാർക്ക് പ്രത്യേക ഡ്രസ് കോഡാണുള്ളത്. അവിടെ ഷർട്ട് ഇൻസേർട്ട് ചെയ്യാതെയാണ് പോലീസുകാർ സേവനം ചെയ്യുക. അത് അയ്യപ്പ സന്നിധാനത്തോടുള്ള ബഹുമാന സൂചകമാണ്. ലാത്തി കയ്യിൽ വെക്കാറില്ല പോലീസുകാർ, പോലീസ് ബെൽറ്റും ഉപയോഗിക്കാറില്ല. ബൂട്ടില്ലാത്ത പോലീസിനെ നമുക്ക് സങ്കല്പിക്കാനാകുമോ? എന്നാൽ ശബരിമലയിൽ പോലീസുകാർ ചെരുപ്പാണ് ധരിക്കുക. പോലീസുകാർ പരസ്പരം സ്വാമി എന്നാണ് ശബരിമലയിൽ വിളിക്കുക. മേലുദ്യോഗസ്ഥരെ പോലും സ്വാമി എന്നേ സന്നിധാനത്ത് അഭിസംബോധന ചെയ്യൂ.
ഇനി മേലുദ്യോഗസ്ഥനെ കാണുമ്പോൾ സല്യൂട്ട് ചെയ്യണമെന്നൊരു പ്രോട്ടോകോൾ അവിടെയില്ല. കാരണം ശരിയായ ഡ്രസ് കോഡിലല്ലാത്ത ഉദ്യോഗസ്ഥർ സല്യൂട്ട് ചെയ്യാൻ പാടില്ല എന്നാണ്. ശബരിമലയിലെ പോലീസുകാർ തൊപ്പിയും ധരിക്കാറില്ല. ഔദ്യോഗിക ചിഹ്നങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കിയാണ് പോലീസുകാർ ഇവിടെ പെരുമാറുക. പോലീസുകാർക്ക് പരസ്പരവും ഭക്തർക്കും തിരിച്ചറിയാനുള്ള അടയാളങ്ങളൊക്കെ ഇവർക്കുണ്ടാകും. യൂണിഫോമിന്റെ ഭാഗമായ ഷർട്ടും അതിലെ പദവിച്ചിഹ്നങ്ങളും ഒക്കെ ഇട്ടിരിക്കും. കാക്കി പാൻസും ഉണ്ടാകും. അയ്യപ്പന്മാരെയും പോലീസുകാർ സ്വാമി എന്നാണ് അഭിസംബോധന ചെയ്യുക. അയ്യപ്പന്മാർ തിരിച്ചും സ്വാമി എന്ന് വിളിക്കും. പോലീസ് അയ്യപ്പന്മാർ എന്നാണ് പൊതു അഭിസംബോധന. അപൂർവം ചില സന്ദർഭങ്ങളിൽ പോലീസുകാർ പോലീസ് അയ്യപ്പന്മാർ അവരുടെ ഡ്രസ് കോഡുകളിലേക്കും പ്രോട്ടോക്കോളിലേക്കും മാറ്റിയ ചില സംഭവങ്ങൾ സന്ദർഭങ്ങൾ ശബരിമലയിൽ ഉണ്ടായിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. പോലീസ് അയ്യപ്പന്മാർ എന്ന വിശേഷണം അന്ന് വേണ്ടെന്ന് വെച്ച് യൂണിഫോം ഇൻസേർട്ട് ചെയ്യണമെന്ന് വന്നു. ബൂട്ടും ബെൽറ്റും തൊപ്പിയും ധരിക്കണമെന്ന നിർദ്ദേശം വന്നു. വലിയ നടപ്പന്തലിലുള്ളവർ ഹെൽമറ്റും ജാക്കറ്റും ലാത്തി എന്നിവ ഉപയോഗിക്കാനെന്ന നിർദ്ദേശമുണ്ട്. എന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ മാറിയപ്പോൾ വീണ്ടും പോലീസ് പഴയ രീതികൾ തിരികെ കൊണ്ടുവന്നു. സ്വാമി എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസുകാരെ അവരങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ സന്നിധാനത്തിൽ അയ്യപ്പന് പുറം തിരിഞ്ഞ് ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് വന്നു എന്ന ഒരു വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും അതിനെതിരെ പ്രതികരിച്ചു വന്നിട്ടുണ്ട്. അത് എന്തായാലും അത് ആചാരലംഘനം തന്നെയാണ്. മേൽശാന്തി ഉൾപ്പെടെ ഉള്ളവർ, ശബരിമല അയ്യപ്പൻ്റെ ഏറ്റവും അടുത്ത ഒരു വ്യക്തിയാണ് മേൽശാന്തി എന്ന് പറയുന്നത്. മേൽശാന്തി ഉൾപ്പെടെയുള്ളവർ, അങ്ങനെ ആർക്കും അടുത്ത നിൽക്കുന്നവരായാലും അകന്നു നിൽക്കുന്നവരായാലും അതൊരു ആചാരമാണ്. പുറം തിരിഞ്ഞ് ഇറങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. അയ്യപ്പനെ നോക്കി തന്നെയാണ് ആ പതിനെട്ട് പടിയും പടി ഇറങ്ങുമ്പോൾ ചെയ്യുന്നത്. ആ അവസരത്തിലാണ് ഇങ്ങനൊരു ഫോട്ടോഷൂട്ട്. ഒരു പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ ഫോട്ടോ ഇട്ട് ഒന്ന് സ്റ്റാർ ആവാൻ വേണ്ടി നോക്കിയതായിരിക്കാം. പക്ഷേ എന്തായാലും ഒരു നിമിഷം ആലോചിക്കാമായിരുന്നു ഇത്തരത്തിലൊരു ആചാര ലംഘനം, ഇത് ആചാര ലംഘനമല്ലേ, ഇതിവിടെ പാടുണ്ടോ എന്നത്. എന്നാൽ അക്കൂട്ടത്തിൽ വിശ്വാസിയായ ഒരു അയ്യപ്പ ഭക്തൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ആ പോലീസുകാരനത് അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ പോലീസുകാർക്ക് സംഭവിച്ചു എന്ന ചോദ്യവും ശക്തമായി ഉയരുകയാണ്. News desk Karma News.